തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്കാ കോൺഗ്രസ് ഇടപെടുമെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പാലക്കാട് യുവക്ഷേത്രയിൽ സംഘടിപ്പിച്ച നാഷണൽ യൂത്ത് കോൺഫറൻസ് എൻവൈസി കെ ടു ഫൈവ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്യ പിതാവ് ഗ്ലോബൽ യൂത്ത് കൗൺസിൽ ജനറൽ കോർഡിനേറ്റർ സിജോ ഇലന്തൂർ അധ്യക്ഷത വഹിച്ചു വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്കാ കോൺഗ്രസ് ശക്തമായി ഇടപെടുമെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു സമുദായ ശാക്തീകരണത്തിൽ സമുദായ സംഘടനയായ കത്തോലിക്കാ കോൺഗ്രസിന്റെ ക്രിയാത്മകമായ ഇടപെടലുകൾക്ക് കൂടുതൽ കരുത്തും വേഗവും പകരാൻ യൂത്ത് കൗൺസിലിന് കഴിയുമെന്നും അഭിപ്രായപ്പെട്ടു കത്തോലിക്കാ കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൌൺസിലിൻ്റെ നേതൃത്വത്തിൽ പാലക്കാട് യുവക്ഷേത്രയിൽ സംഘടിപ്പിച്ച നാഷണൽ യൂത്ത് കോൺഫറൻസ് എൻ വൈ സി ടു കെ ടു ഫൈവ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിമന്യ പിതാവ് കത്തോലിക്കാ കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി ഗ്ലോബൽ യൂത്ത് കൌൺസിൽ ജനറൽ കോർഡിനേറ്റർ സിജോ ഇലന്തൂർ അധ്യക്ഷത വഹിച്ചു ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ സന്ദേശം നൽകി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി ജെ ഒഴികയിൽ പാലക്കാട് രൂപതാ ഡയറക്ടർ ഫാദർ ചെറിയാൻ ആഞ്ഞിലിമൂട്ടിൽ ഗ്ലോബൽ ഭാരവാഹികളായ തോമസ് ആന്റണി ബെന്നി ആന്റണി ട്രീസാലിസ് സെബാസ്റ്റിൻ ജോയിസ് മേരി ആന്റണി ഡെന്നി തെങ്ങുംപള്ളിൽ പാലക്കാട് രൂപതാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേബി ബാസ്റ്റിൻ ആന്റണി കുറ്റിക്കാടൻ എബി വടക്കേക്കര തുടങ്ങിയവരും പ്രസംഗിച്ചു യൂത്ത് കോൺഫറൻസിന് മുന്നോടിയായി ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചിപറമ്പിൽ പതാക ഉയർത്തി കത്തോലിക കോൺഗ്രസ് യൂത്ത് കൗൺസിൽ ഗ്ലോബൽ കോർഡിനേറ്റർമാരായ ഷിജോ ഇടയാടിയിൽ സിജോ കണ്ണേഴുത്ത് അബി മാത്യൂസ് കാഞ്ഞിരമ്പാറ അപർണ ജോസഫ് ആൻഡോ തൊറയൻ കൺവീനർമാരായ ജെറിൻ ജെ പട്ടാങ്കുളം സിജോ ബേബി ഷാൻഡോ തകടിയേൽ സാൻജോ സണ്ണി എന്നിവർ നേതൃത്വം നൽകി അതേസമയം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രത്യേക വിഷയമായി പരിഗണിച്ച് പരമാവധി യുവജനങ്ങൾ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നതിനുള്ള പദ്ധതികൾ കോൺഫറൻസ് രൂപീകരിച്ചു ഷെക്കൈന ന്യൂസ് കൊച്ചി